Kanhangad Mansoor ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ 19-കാരി ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ മാതാവിന്റെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തു. പെൺകുട്ടിയുടെ മാതാവ് പാണത്തൂരിലെ ഓമനയുടെ പരാതിയിലാണ് വാർഡൻ ചിറ്റാരിക്കൽ സ്വദേശിനി രജനിക്കെതിരെ കേസെടുത്തത്. ഇതിനിടെ ഡിവൈഎസ്പി ഓഫീസിൽ നടന്ന ചർച്ചയിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചു. ചർച്ചയിൽ പൂർണ്ണ തൃപ്തരെന്ന് സഹപാഠികൾ പറഞ്ഞു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kanhangad Mansoor ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ 19-കാരി പാണത്തൂരിലെ ചൈതന്യ ജീവനൊടുക്കുവാൻ ശ്രമിച്ച സംഭവത്തിൽ മാതാവ് ഓമനയുടെ പരാതിയിൽ വാർഡൻ ചിറ്റാരിക്കാൽ സ്വദേശിനി രജനിക്കെതിരെ ബിഎൻഎസ് 126, 296 ബി വകുപ്പ് പ്രകാരം തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയതിനാണ് ഹൊസ്ദുർഗ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വാർഡൻ വിദ്യാർത്ഥിനികളെ മാനസികമായി പീഡിപ്പിച്ചു വന്നിരുന്നതായാണ് പ്രധാന ആരോപണം. വാർഡന്റെ പീഡനമാണ് വിദ്യാർത്ഥിനി കടുങ്കൈ ചെയ്യുവാൻ കാരണമായതെന്ന് സഹപാഠികൾ ആരോപിച്ചിരുന്നു. വിദ്യാർത്ഥികൾ പരസ്യമായി പ്രതിഷേധം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയായിരുന്നു രംഗം ശാന്തമാക്കിയത്. സംഭവത്തെ തുടർന്ന് എസ്എഫ്ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമാവുകയും പോലീസ് ലാത്തിച്ചാർജ് നടത്തുകയും ചെയ്തിരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികളും വിദ്യാർത്ഥികളുടെ പ്രതിനിധികളും കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥിനികൾ ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ചു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിൽ തിങ്കളാഴ്ച വൈകിട്ട് നടന്ന ചർച്ചയിലാണ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടായത്. ചർച്ചയിൽ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലിന് പുറത്തു പോകുന്ന സമയം ദീർഘിപ്പിച്ചു. ഒരു ദിവസം ഇടവിട്ട് വിദ്യാർത്ഥികൾക്ക് ഫോൺ ഉപയോഗിക്കാമെന്നതടക്കമുള്ള കാര്യങ്ങളും മാനേജ്മെന്റ് അംഗീകരിച്ചു. ഹോസ്റ്റലിൽ താമസിച്ച് തന്നെ പഠിക്കണമെന്ന് നിർബന്ധമില്ല. വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുമതി നൽകണമെന്ന പോലീസ് നിർദ്ദേശവും മാനേജ്മെന്റ് അംഗീകരിച്ചു. ഹോസ്റ്റലിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും നടപടിയുണ്ടാകും. വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ചർച്ചയിൽ പൂർണ്ണ തൃപ്തരെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. വിഷയത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തുമെന്നും കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും പോലീസിൽ നിന്നും ഉറപ്പ് ലഭിച്ചതായും വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
ഇപ്പം ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയ രീതിയിൽ അത് അവർ സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനിടെ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കമ്മീഷൻ അംഗം കുഞ്ഞായിഷ ചൊവ്വാഴ്ച രാവിലെ ഹോസ്റ്റലിലെത്തി വിദ്യാർത്ഥിനികളിൽ നിന്നും മൊഴിയെടുത്ത ശേഷമാണ് കേസെടുത്തത്. സംഭവത്തെക്കുറിച്ച് 15 ദിവസത്തിനകം സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വനിതാ കമ്മീഷൻ അംഗം ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയോട് ആവശ്യപ്പെട്ടു. News bureau, Kasaragod.